idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.
ചിന്നക്കനാൽ അത് ലോകം, കേരളം എല്ലാം കഴിഞ്ഞ നാളുകളിൽ ഉറ്റുനോക്കിയ ഒരു ഗ്രാമമാണ്. നമുക്കറിയാം, അരിക്കൊമ്പനെ കുറിച്ചുള്ള ചർച്ചകളിലാണ് ചിന്നക്കനാൽ നിറഞ്ഞു നിന്നത്. ചിന്നക്കനാലിൽ നിന്നെത്തിയ കുട്ടികളാണ് ഇത്തവണ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ കാഴ്ചവെച്ചത്. എന്താണെങ്കിലും ആ കുട്ടികളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. മക്കളെ, ഏത് ഇനത്തിലാണ് മത്സരിച്ചത്?
ദേശഭക്തിഗാനം.
നിങ്ങളിപ്പോൾ മത്സരിച്ചത് ഏത് ഇനത്തിലാണ്?
ദേശഭക്തിഗാനം.
ദേശഭക്തിഗാനം. ദേശഭക്തിഗാനം തമിഴ്.
തമിഴ്.
ഇത് എത്ര നാളെടുത്തു ഇത് പരിശീലിക്കാൻ വേണ്ടിയിട്ട്?
ഒരു 2 വീക്സ്.
2 വീക്സ്. പരിശീലകരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണെങ്കിലും ഇവരുടെ ഒരു പെർഫോമൻസ് കണ്ട ശേഷം നമുക്ക് അവരുടെ വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം. മക്കളെ, ഒന്ന് പാടത്തില്ലേ? ആരാ പിടിക്കുന്ന മൈക്ക്?
വന്ദേ മാതരം, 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 വന്ദേ മാതരം. ஆரிய பூமியில் நாரியரும் நர சூரியரும் சொல்லும் மீறிய வாசகம் வந்தே மாதரம், வந்தே மாதரம். ஆரிய பூமியில் நாரியரும் நர சூரியரும் சொல்லும் மீறிய வாசகம் வந்தே மாதரம், வந்தே மாதரம், வந்தே மாதரம், வந்தே மாதரம்.
മക്കളെ, നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. നിങ്ങളാണ് പരിശീലകരെന്ന് തോന്നുന്നു അല്ലേ സാറേ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിശീലനം എന്ന് പറയുന്നത്?
ഞങ്ങൾ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 3 മാസത്തോളം ഇതിൻ്റെ പുറകിലായിരുന്നു. മൂന്നാർ സബ് ജില്ലയിൽ ഞങ്ങളാണ് first A grade, then overall ചാമ്പ്യനും ഞങ്ങളാണ്. പക്ഷേ ഫാത്തിമ മാതാ ഹൈസ്കൂളിലെ ഞങ്ങളുടെ അധ്യാപകരെന്ന് പറഞ്ഞ ഒരു കുടുംബം പോലെയാണ്. ഈ പിള്ളേർക്ക് വേണ്ടി വളരെയധികം ഞങ്ങൾ എന്ത് ചെയ്തു, അവർ ഓൾറെഡി ബോൺ കഴിവുള്ളവരാണ്. ഞങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് പുറകെ ഒന്ന് എന്ത് ചെയ്തു, ഈ പാട്ട് പഠിപ്പിച്ച് നമ്മുടെ ഒരു ടീച്ചറാണ്, പിന്നെ അത് ടീച്ചർ ഇന്ന് വന്നിട്ടില്ല. പിന്നെ അവർക്ക് അവർ എല്ലാവരും ഒറ്റ എഫേർട്ട്. പിന്നെ ഞങ്ങളുടെ HM പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് വളരെയധികം പിള്ളേർ ആക്റ്റീവാണ്. അപ്പം ഞങ്ങൾ അത്രത്തോളം പിള്ളേർക്ക് പ്രാധാന്യം കൊടുത്തു. മൂന്നാർ സബ് ജില്ലയിൽ കഴിഞ്ഞ 15 വർഷമായിട്ട് ഞങ്ങൾ തന്നെയാണ് ഓവറോൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് എല്ലാ വിഭാഗത്തിലും പങ്കെടുക്കാൻ പറ്റിയില്ല, കാരണം പിള്ളേർ പല ഇതായിട്ട് വരാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് പങ്കെടുത്ത ലൈറ്റ് മ്യൂസിക് നമ്മുടെ ഒരു കുട്ടിയാണ് പൂജാശ്രീ, അവളാണ് ഫസ്റ്റ് എ ഗ്രേഡ്. മോണോ ആക്ടിൽ രണ്ടുപേര് പങ്കെടുത്തു, അവർ സെക്കൻഡ് എ ഗ്രേഡ് രണ്ടുപേര് UP ഹൈസ്കൂളിലും. പിന്നെ ഞങ്ങളുടെ പിള്ളേർ ഇപ്പോൾ ഇതെല്ലാം എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ്. ഈ പിള്ളേരെല്ലാം ഫസ്റ്റ് എ ഗ്രേഡ് ദേശഭക്തി ഗാനം മേടിച്ചതിന് ഞങ്ങളുടെ ഫാത്തിമ ഫാമിലിയിലെ എല്ലാ ടീച്ചേഴ്സിനും പിന്നെ നിങ്ങളുടെ മീഡിയയ്ക്കും പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ഈ ഒരു കലോത്സവം ഇത്രത്തോളം ഭംഗിയാക്കാൻ ഇതിൻ്റെ പുറകിൽ നിന്ന് ചുക്കാൻ പിടിപ്പിച്ച ഞങ്ങളുടെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ സോജൻ സാറാണ്, അറിയാമല്ലോ, പഠിക്കുന്നുണ്ടോ?
സോജൻ സാറിനെ നമ്മൾ വേറെ പിടിക്കുന്നുണ്ട്.
അപ്പം സാറിന് പ്രത്യേകം അത് ഞങ്ങൾ ഈ ഒരു ഇത് അവസരം കിട്ടിയതുകൊണ്ട് പറയുകയാണ്, ഈ മീഡിയ വഴി ഞങ്ങൾ പ്രത്യേകം സാറിന് നന്ദി എന്നല്ല, ആ കുടുംബത്തോട് കാണിക്കുന്ന ആ ഒരു ഇതിന് പ്രത്യേക ഒരു നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ടീച്ചറെ, ഈ തമിഴ് വിഭാഗം കലോത്സവത്തിൽ ചിന്നക്കനാലുകാരുടെ ഒരു ആധിപത്യമാണ്.
അതെ അതെ, ഈ പിള്ളേർ നല്ല ഒരു ആക്റ്റീവായിട്ടാണ് ഇത് ചെയ്തേ. പിള്ളേർ പാടി കഴിയുമ്പോൾ എന്നെ വന്ന് വിളിക്കും.
അത് പറ്റത്തില്ല, നമുക്ക് തമിഴ് കലോത്സവമാകുമ്പം തമിഴിൽ തന്നെ പറയണം.
சொல்லுங்க சொல்லுங்க.
பிள்ளைங்க வந்து நல்லா பாடுவாங்க. பாடி முடித்தோடனே என்னை வந்து கூப்பிடுவாங்க. நான் தமிழ் டீச்சரு. அப்போ என்னை வந்து கூப்பிட்டு, டீச்சர் நாங்கள் பாடுறது நல்லா இருக்கா, எது மிஸ்டேக் இருக்கான்றது அப்போ அப்போ கேட்டு அது கரெக்ஷன் பண்ணி பிள்ளைங்க இந்த அளவிற்கு வந்துட்டு இன்னைக்கு ஃபஸ்ட்டு ஏ கிரேடு வாங்கினதுக்கு எங்களுக்கு ரொம்ப பெருமை இருக்குது. எங்கள் ஸ்கூலுக்கும் ஆசிரியர்களுக்கும் எல்லாருக்கும் ரொம்ப பெருமையாக இருக்குது.
ഞാനതിനകത്ത് ഒരു കാര്യം വിട്ടുപോയി, ഇവരെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആദ്യമേ പരിചയപ്പെടുത്തണ്ടായിരുന്നു, പരിചയപ്പെടുത്തുവാൻ വിട്ടുപോയി. അപ്പൊ എല്ലാവരും ഒന്ന് പേരൊക്കെ ഒന്ന് പറയണം കേട്ടോ. അത് തമിഴ്, പേര് തമിഴിൽ പറയാൻ പറ്റത്തില്ലല്ലോ ടീച്ചറെ.
എൻ്റെ പേര് ജാൻസി. நான் HST தமிழில் கிளாஸ் எடுக்கிறேன்.
സാറേ,
எனது பெயர் ராஜா. என்னுடைய நாடு நான் வண்டிப்பெரியார் பாம்பனாரில் உள்ள ஆளாகும். சின்னக்கனான் ஸ்கூலில் சோசியல் சயின்ஸு சமூக அறிவியல் வாத்தியார்.
Sanjana, Nithya, Priscilla, Kavya, Lakshana, Pranna, Priyadarshini.
സാറിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന? 9th. പ്രിയ പ്രേക്ഷകർക്ക് അറിയുവാൻ വേണ്ടി ഞാൻ മറ്റൊരു വിവരം കൂടി പങ്കുവെക്കുകയാണ്. നമ്മുടെ അരിക്കൊമ്പൻ ഇറങ്ങിയ നാൾ മുതൽ അതുപോലെ തന്നെ ഇപ്പോൾ ചക്കക്കൊമ്പനും പടയപ്പയും ഒക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ idukki vision ഏറ്റവും ആദ്യം ഈ വിവരങ്ങൾ എത്തിച്ചേരുന്നത് ഞാൻ ഇനി പോകാൻ പോകുന്ന അധ്യാപകനാണ്, സോജൻ സാറാണ്. ഈ സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹം അവിടെ കടുവ ഇറങ്ങിയാലും പുലി ഇറങ്ങിയാലും കാട്ടുപന്നി ഇറങ്ങിയാലും കാട്ടാന ഇറങ്ങിയാലും എല്ലാം ഈ അധ്യാപകനാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, മനോരമ, മാതൃഭൂമി, 24, ജനം, ജയ്ഹിന്ദ്, കൈരളി റിപ്പോർട്ടർ തുടങ്ങി എല്ലാ മാധ്യമങ്ങൾക്കും ഈ വാർത്തകൾ എത്തിച്ചേരുന്നത്. സാറേ, ഈ ഈ വന്യജീവി ആക്രമണങ്ങൾ വാർത്തകളാണ് സാറ് സാധാരണ തരാറുള്ളത്. ഇതിപ്പോ കലോത്സവം എങ്ങനെ വിലയിരുത്തുന്നു?
ഈ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു കലോത്സവം സംഘടിപ്പിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളൊന്ന് കടക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുറെ A+ കിട്ടുക, കുറെ സബ്ജക്റ്റുകളുടെ വിജയമല്ല. അതിനപ്പുറത്ത് കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ വളർത്തിയെടുക്കുക. അത് സ്പോർട്സ് രംഗത്തിലുണ്ട്, ആർട്സിലുണ്ട്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റു തരങ്ങളിലുണ്ട്. അവ ഉണർത്തുക, ഉയർത്തുക, അതിലേക്ക് അവരെ ചാല് കീറി വിടുക. ഇതിനു വേണ്ടിയിട്ടാണ് കോടികൾ മുടക്കി ഈ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ സ്പിരിറ്റിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടി പങ്കെടുക്കുന്നത്. ഇവിടെ വന്ന് സമ്മാനം വാങ്ങിക്കുക എന്നതിനപ്പുറത്ത് ഈ കുഞ്ഞുങ്ങളെ ഈ വേദികളിലൂടെ കയറ്റി ഇറക്കി വിടുക എന്നതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഈ കുട്ടികൾ ഇതിങ്ങനെ ഒരു വലിയ കലോത്സവം കാണുന്നു, വിവിധ കലാപരിപാടികൾ കാണുന്നു. അതിലൂടെ കയറി ഇറങ്ങുമ്പോൾ അവർക്ക് ഇതിനോട് കൂടുതൽ താല്പര്യം ജനിക്കുകയും ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിയുകയും ചെയ്യുന്നു. അവിടെ ഇതിനെ ഒരു മിഷനായിട്ടാണ് ചിന്നക്കനാൽ ഫാത്തിമ സ്കൂൾ എടുക്കുന്നത്. കാരണം ഞങ്ങളുടെ മേഖലയിലെ 99% വേണമെങ്കിൽ 100 പറയാവുന്ന ശതമാനം കുട്ടികളും തോട്ടം മേഖലയിൽ നിന്നുള്ളവരാ. ഇത്തരം കലാസാഹിത്യ വേദികൾക്കുള്ള വലിയ അവസരങ്ങൾക്ക് അവർക്ക് ഇല്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് ഉയരുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ഇത്തരം മേഖലയിലൂടെ വളർത്തിയെടുക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ ഈ പൊമ്പിള ഒരുമ സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ കേട്ട കേരളം കണ്ട ഏറ്റവും മനോഹരമായ മുദ്രാവാക്യങ്ങളിൽ ചിലതായിരുന്നു. അപ്പൊ അവിടെ കഴിവുള്ളവർ ഒരുപാടുണ്ട്, അവിടെ നിന്ന് ഉയർന്നു വരട്ടെ. 1957 കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ ഇളയരാജായുടെ നേതൃത്വത്തിലാണ് അവിടെ പാട്ട് റോസമ്മ പുന്നീസിന് വേണ്ടി നോക്കിയേ.
റോസമ്മ പുന്നൂസിന്റെ.
അപ്പൊ ഇളയരാജ ഉയർന്നു വന്നൊരു ഭൂമികയാണ് മൂന്നാർ എന്ന് പറയുന്നത്. അവിടുത്തെ ഈ തോട്ടം മേഖലയിൽ നിന്ന് തേയിലയുടെ ഗന്ധത്തിനപ്പുറത്ത് സാഹിത്യത്തിന്റെ ഗന്ധവും കൂടി പരിലസിക്കുന്ന രീതിയിലേക്ക് ഉയരുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങള്, ഈ കുഞ്ഞുങ്ങളെല്ലാം സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള തോട്ടം മേഖലയിലെ കുടുംബങ്ങളിൽ നിന്ന് ഇവരുടെ കഴിവുകൾ അതിനപ്പുറത്തേക്ക് ലോകം അറിയപ്പെടുന്നതായി മാറട്ടെ എന്ന ആഗ്രഹത്തിൽ ഇതൊരു മിഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഫാത്തിമ മാത, ക്ഷമിക്കണം, സാറിൻ്റെ സ്കൂള് ഈ സ്പോർട്സ് ആർട്സിൽ മാത്രമല്ല സ്പോർട്സിലും വളരെ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഇത്തവണത്തെ ജില്ലാ കായികമേളയിൽ
നമ്മൾ കായികമേളയിൽ സുബ്രതോ കപ്പ് ഫുട്ബോളിൽ നമ്മുടെ കുട്ടികൾ സ്റ്റേറ്റ് വരെയും പോയിരുന്നു എന്നുള്ളതാണ്. അതേപോലെ സ്പോർട്സ് രംഗത്ത് ഞങ്ങളുടെ കുട്ടികൾ, നമുക്ക് ബോയ്സിന് ഹോസ്റ്റലുണ്ട്, ഗേൾസിന് ഹോസ്റ്റലുണ്ട്. ഈ ഹോസ്റ്റലും അതുപോലെ തന്നെ ഈ കുട്ടികളെ, അതാ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനപരമായിട്ട് ലക്ഷ്യം അവരുടെ കഴിവ് കണ്ടെത്തി ആ മേഖലയെ വളർത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതോടൊപ്പം തന്നെ SSLCക്ക് 100% വിജയം നേടുന്നു. അപ്പം തോട്ടം മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്കൂളായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള 10-32ഓളം അധ്യാപകരുടെ സാന്നിധ്യത്തിൽ വിജയപുരം രൂപതയുടെ മാനേജ്മെന്റിന്റെ പ്രത്യേക താല്പര്യത്തിൽ. അതാ ഞാൻ പറയുന്നത്, ഹൈറേഞ്ച് മേഖലയിൽ തോട്ടം മേഖലയിലെ കുഞ്ഞുങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 7ാം ക്ലാസ്സോ 8ാം ക്ലാസ്സോ കഴിഞ്ഞാൽ ഡ്രോപ്പ് ഔട്ട് ആകുന്ന കുട്ടികളാണ് എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് ക്രിമിനൽ വാസനകളിലേക്ക് പോകാൻ വരെ സാധ്യതയുള്ളവരൊക്കെയാണ്. ആ തോട്ടം മേഖലയിൽ അത്തരം കുഞ്ഞുങ്ങളെയും ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് എടുത്ത് ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുത്ത്, ഏറ്റവും അവിടെ ഹോസ്റ്റലിന്റെ ഏറ്റവും നിബന്ധന രണ്ടെണ്ണമാണ്. ഒന്ന്, നല്ല വണ്ണം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പുറത്താക്കും. ഞങ്ങൾ ഇറച്ചിയും മീനും മുട്ടയും ഉൾപ്പെടെയുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. ഇന്ത്യ vision ഒരു ദിവസം അവിടെ സന്ദർശിക്കണം, സോറി നമ്മുടെ idukki vision അവിടെ സന്ദർശിക്കണം. അല്ല, ഇടയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാം, അത് അപ്രതീക്ഷിതമായിട്ട് കാണാം. മറ്റൊന്ന്, നല്ല ഗ്രൗണ്ട് കളിച്ചില്ലെങ്കിൽ ഞങ്ങൾ പുറത്താക്കും. ഇതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. എന്ന് വെച്ചാൽ ആരോഗ്യമുള്ള നല്ലൊരു പൗരന്മാരെ കണ്ടെത്തുക, അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇത്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിന് നല്ല മാർഗദർശനം നൽകി, നിങ്ങൾ പഠിച്ചാലാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ സാമുദായിക, സാമ്പത്തികം, നിറം, അല്ലെങ്കിൽ നിങ്ങളുടെ കുലം, ഗോത്രം എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണോ, നിങ്ങൾ പഠിക്കണമെന്ന സന്ദേശം കൊണ്ട് നൽകുന്നു. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ചിന്നക്കനാല് വാർത്തകളിൽ നിറയുന്നത് മിക്കപ്പോഴും ഇപ്പോൾ ചക്കക്കൊമ്പനെയും 7-ൻ്റെ ആനക്കൂട്ടം 6-ൻ്റെ ആനക്കൂട്ടം വീട് തകർത്തു അങ്ങനെയൊക്കെയാണ്. ഈ കുട്ടികളുടെ പഠനത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അനീഷിനാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ ഇത്തരം വാർത്തകൾ നൽകുന്ന ഒരാളാണ്. ഇതൊരു ഭയചകിതമായിട്ട് ജീവിക്കേണ്ട ഒരു സ്ഥലമാണെന്നുള്ളതാണ്. ഒന്ന്, ആനയിറങ്കലിന്റെ വൃഷ്ടി പ്രദേശമാണ് ഇതെന്നുള്ളതാണ്. അപ്പൊ ആനയുണ്ട് പണ്ട് തൊട്ടേ. ആനകള് അവയെ ഫോറസ്റ്റുകാർ വേണ്ട വിധത്തിൽ ഒന്നും കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് പോകും. കുട്ടികൾ രാത്രിയിൽ ശരിക്കും ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. മാതാപിതാക്കള് ഇവരെ കാത്ത് നിൽക്കുകയാണ്, ആന എവിടെ വരുന്നു എന്നുള്ളതാണ്. ഇനി എപ്പോൾ ആന ഏത് വളവിൽ നിൽക്കുന്നു എന്ന് പേടിയാണ്. വൈകുന്നേരം ഇപ്പൊ നോക്കി, ഇപ്പോൾ ഇവിടെ ഈ സമയം നിങ്ങളൊന്ന് നോക്കുക. ഈ കുട്ടികൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ച് അവിടെ എത്തുമ്പോൾ ചക്കക്കൊമ്പന്റെ മുമ്പിലാണോ എവിടെയാണ് പോയി പെടുക എന്ന് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള വലിയ ദുഷ്കരമായ അവസ്ഥയിൽ ശരിക്കും റിസ്ക് എടുത്ത് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളും ഞങ്ങളുമൊക്കെ വരുന്നത്. ഞങ്ങൾക്ക് പക്ഷേ സന്തോഷമുണ്ട്, നല്ല രീതിയിൽ ഈ കലാമേള നടക്കുന്നു. ആ കലാമേളയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി, അതിൽ വിജയം നേടി എന്നുള്ളത് ഈ മക്കളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരിക്കും. അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം.
പ്രിയ പ്രേക്ഷകരെ, ഇത് തന്നെയാണ് ചിന്നക്കനാലിൽ നിന്ന് എത്തിയ കുട്ടികൾ ഫസ്റ്റ് മേടിക്കുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സോജൻ സാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇവരിപ്പോൾ ഈ മത്സരം കഴിഞ്ഞ് ഇവിടുന്ന് ചിന്നക്കനാലിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ഏകദേശം 9 മണി, 10 മണി, ഇല്ലെങ്കിൽ 11 മണിയാകും. ആ ചെല്ലുന്നത് ചക്കക്കൊമ്പൻ്റെ മുമ്പിലാണോ ഇല്ലെങ്കിൽ മറ്റ് കാട്ടാനകളുടെ മുമ്പിലാണോ എന്ന് നമുക്ക് അറിയില്ല. ആ ഒരു ഭീതിയോട് കൂടിയാണ് ഇവർ ഓരോ ദിവസവും ക്ലാസ്സുകളിലേക്ക് എത്തുന്നത്. അതിൽ വനം വകുപ്പ് ജാഗരൂപരായി നിൽക്കണമെന്ന് തന്നെയാണ് ഈ വിദ്യാർത്ഥികളും ആവശ്യപ്പെടുന്നത്. മക്കളെ, നിങ്ങളാരെങ്കിലും ഈ ആനയുടെ മുമ്പിലൊക്കെ പെട്ടിട്ടുണ്ടോ സ്കൂളിൽ പോകുന്ന സമയത്ത്?
നിലവിൽ ഇവരാരും ആനയുടെ മുമ്പിലൊന്നും പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ കൂടി ചിന്നക്കനാലിലെ ഒരു അവസ്ഥ ഇതിപ്പം കലോത്സവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ഈ കുട്ടികൾ നേടിയ വിജയത്തിനെ ആസ്പദമാക്കിയാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. കാരണം ചിന്നക്കനാലിലെ അവസ്ഥ വളരെ മോശമാണ്. കാട്ടാനകളുടെ ഒരു ശല്യം, അതുപോലെ തന്നെ മറ്റു വന്യമൃഗങ്ങളുടെ ഒരു ശല്യം, ഇതിലൊക്കെ വനം വകുപ്പിൻ്റെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ വിജയം നേടിയ കുട്ടികളും അധ്യാപകരും ആവശ്യപ്പെടുന്നത്.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അതിനോടൊപ്പം തന്നെ സാറിന് ഒരു കാര്യം കൂടി പറയണമെന്നാണ് പറയുന്നത്.
ലോകോത്തരം ഈ കൊളുക്കുമലയും അതൊക്കെ ആയിട്ട് പറഞ്ഞ ലോകോത്തരമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലം. പക്ഷേ അങ്ങോട്ടുള്ള ഗതാഗത മാർഗം ഭയങ്കര ഞങ്ങളുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ പോലും അങ്ങേയറ്റം ബാധിക്കുന്നതാണ്. അവിടെ ആയിരക്കണക്കിന് കുട്ടികൾ പല സ്കൂളുകളിലായിട്ടുണ്ട്. അതേപോലെ പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്നു. ആ ചിന്നക്കനാലിലേക്കുള്ള ഒരു റോഡിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ദയനീയമാണ്. സർക്കാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരും ഇത് ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം അതിനുവേണ്ടി ചെയ്യണം.
അതെ, അത് തന്നെയാണ്. അതായത് ഈ കലോത്സവ വേദിയിൽ ഒന്നാം സ്ഥാനം വാങ്ങിക്കുമ്പോഴും ഇവരാവശ്യപ്പെടുന്നത് ഇവരുടെ ആവശ്യങ്ങൾ മാത്രമാണ്. അതായത് സാധാരണ ഇന്ത്യയിലെ ഒരു പൗരന് ലഭിക്കേണ്ട ആവശ്യങ്ങളാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും വാർത്ത ചെയ്തതാണ്, ചിന്നക്കനാൽ പെരിയകനാലിൽ നിന്നും ചിന്നക്കനാൽ സൂര്യനെല്ലി റൂട്ടിലുള്ള ഒരു 2 കിലോമീറ്റർ റോഡിൻ്റെ ഒരു അവസ്ഥ വളരെ മോശമാണ്, വളരെ പരിതാപകരമാണ്. കുട്ടികളൊക്കെ സ്കൂളുകളിലേക്ക് നടന്നു വരുന്ന വഴിയാണ്, അവിടെ ചെളി നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ ഏതെങ്കിലും അധികൃതർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം മികച്ച വിദ്യാർത്ഥികളെ, മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് ആ റോഡൊക്കെ ഒന്ന് നന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ സഹായകരമാകുമെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങളും പറയുന്നത് അത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ വനം വകുപ്പ്, അവിടെ RRT ടീമൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ വാർത്ത ചെയ്യുന്നതാണ്. ഈ മിടുക്കികളായിട്ടുള്ള കുട്ടികളാണ് ഇപ്പം എന്നോടൊപ്പം ഉള്ളത്. ഈ കുട്ടികളൊക്കെ തന്നെ സ്കൂളിലേക്ക് വരുന്നത് ഭയപ്പാടോട് കൂടിയിട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനമുണ്ടാകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.